നമ്മളീ ബംഗാളികളൊക്കെ അല്ലെങ്കിൽ ആസാമികൾ, ഉത്തരേന്ത്യക്കാരൊക്കെ കേരളത്തിലൂടെ പോകുമ്പോൾ വളരെ മാന്യന്മാരായ മലയാളികളായ ഒരുപാട് ആളുകൾ അവരെക്കുറിച്ച് പലതും പറയാറുണ്ട്. വൃത്തിയില്ല, യവന്മാർ വന്ന് ഒരു സംസ്ഥാനം മൊത്തം നശിച്ചു, റെയിൽവേ സ്റ്റേഷനിൽ പോയി നിൽക്കണം, യവന്മാരെല്ലാം സാമൂഹ്യ വിരുദ്ധരാണ്, വൃത്തികെട്ടവന്മാരാണ്, വൃത്തിയില്ലാത്തവന്മാരാണ്, യവന്മാർക്ക് നിയമവും ചട്ടവും ന്യായവും ഒന്നും അറിഞ്ഞുകൂടാ, എന്നാൽ നമ്മളാകുന്ന കേരളീയരാകട്ടെ ഭയങ്കര വെടിപ്പാണ്, മെനയാണ് എന്നൊക്കെ പറയാറുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ മൂത്ത് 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 കുറേ ഇന്ത്യക്കാർ ഈ വിദേശ രാജ്യങ്ങളിൽ ചെന്ന് സനാതനമൊക്കെ മൂത്ത് നല്ലപോലെ പെരുപ്പിച്ച് നല്ല കട്ടിയായി കഴിഞ്ഞിട്ട് അവിടെയൊക്കെ ഈ പറയുന്ന അവനവൻ്റെ രാജ്യങ്ങളിൽ കാണിക്കുന്നത് പോലെയുള്ള അഭ്യാസങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ചാണകം വാരി അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞുള്ള ഒരു ഉത്സവം ദീപാവലിയോടനുബന്ധിച്ച്. അതൊന്നും ചെയ്യാൻ ഒരുപക്ഷേ കാനഡയിലോ ദുബായിലൊക്കെ ചാണകത്തിൻ്റെ ലഭ്യത കുറവായതുകൊണ്ടാവണം അക്കാര്യത്തിലൊക്കെ മടിച്ചു നിൽക്കുന്നത്. പക്ഷേ ഈ ദീപാവലിക്ക് കാനഡയിലും ദുബൈയിലുമൊക്കെ ഉണ്ടായ പല സംഭവങ്ങളും വരും വർഷങ്ങളിൽ മുൻകരുതലുകൾ സ്വീകരിക്കാനും ചിലപ്പോൾ ഡീപ്പോർട്ടേഷൻ അടക്കം നടത്തി അല്ലെങ്കിൽ ഇനിയുള്ള ഇന്ത്യക്കാർക്കാർക്കും വിസ നൽകാത്തവണ്ണമുള്ള കഠിനമായ പരിശ്രമം കഷ്ടപ്പെട്ടവർ നടത്തുന്നുണ്ട്. കാനഡയിൽ നിന്നിറങ്ങിയ ഒരു വീഡിയോ പങ്കുവച്ചത് ബിനോയ് ബിന്ദു എന്ന് പറയുന്ന അദ്ദേഹം ഒരു എത്തിസ്റ്റാണ്. ഈ പറയുന്നത് പോലെ സംഘപരിവാർ സ്പോൺസേഡ് എത്തിസ്റ്റല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളിലുള്ള ഒരു എത്തിസ്റ്റാണ്. അദ്ദേഹമാണ് ഇത് പങ്കുവച്ചിരിക്കുന്നത്. അതൊന്ന് കാണേണ്ടതാണ്, ഒന്ന് കാണാം. കാനഡ കാഴ്ചകളാണ്. ഒരു കാനഡയിലെ വ്ളോഗർ ഇന്ത്യക്കാരുടെ ദീപാവലി ആഘോഷം കാണിച്ചിരിക്കുകയാണ്. നമ്മളിവിടെ ഉത്തരേന്ത്യയിലൊക്കെ ദീപാവലി ആഘോഷം കാണിച്ച് ഈ നമ്മുടെ ധ്രുവ് റെഡ്ഡിയൊക്കെ പറഞ്ഞതുപോലെ 10, 150, 200 പിള്ളേരുടെ കണ്ണുപോയി കാഴ്ച പോയി മുഴുവൻ അന്തരീക്ഷവും മലിനമാക്കിയതുപോലെ കാനഡയിലൊക്കെ ചെന്നും ഇതുപോലത്തെ അഭ്യാസങ്ങളാണ്. ദേ കാണാം.
This is honestly one of the most disgusting things I've seen in a long time. I was born and raised in this country, and seeing this makes me honestly sick to my stomach. Like, I get it. You want to celebrate your cultural events or religious beliefs. Do that. We're in a free country. But respect the country. Respect the place that you're holding these events. Clean up the trash after yourself. Like, this is crazy. You've come to this country as a newcomer to come to the country because it's beautiful, it's clean, there's laws in place. Follow those things. This just paints a bad image to all the hardworking Indians that were here before you. It tarnishes their image, and I'm upset for them. Some of my best friends are ethnically Indian, and they are some of the hardest working, kindest, thoughtful people that you know, holding respectable jobs, building families, contributing to the tax base, cleaning up after themselves. It's unfortunate that the Liberal government, again, has imported so many millions of these people without proper immigration policies, without proper ways to assimilate them into the culture of Canada, into the rule of law of Canada. And this is what happens. Like, this is crazy to me that who knows how many hundreds of people were there, not one person stopped to pick up all the trash.
എന്താ പറഞ്ഞതെന്നറിയാവോ? സിമ്പിളാണ്. എടാ പന്നന്മാരെ, ഒരു രാജ്യത്ത് വരുമ്പോൾ ആ രാജ്യത്തിൻ്റെ കൾച്ചർ, ആ രാജ്യത്തിൻ്റെ സംസ്കാരം, ആ രാജ്യത്തിന് വൃത്തിയോടുള്ള പ്രതിബദ്ധത, ആ രാജ്യത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനുള്ള ഒരു മര്യാദയെങ്കിലും കണ്ട് നീയൊക്കെ നന്നാകണം. ഇതുപോലെ വന്ന് കുറേ പടക്കങ്ങളെല്ലാം വാരി പൊട്ടിച്ചിട്ട് ഒരുമാതിരി ചന്ത പോലെയോ വേസ്റ്റ് ഡമ്പ് പോലെയോ പോകുന്നത് കാണിക്കുന്നത് നിൻ്റെയൊക്കെ ഒരു സംസ്കാരമാണ്. ആ സംസ്കാരം കാനഡ പോലെ വൃത്തിക്കും വെടിപ്പിനും മെനയ്ക്കും മര്യാദയ്ക്കും നല്ല നിലവാരം പുലർത്തുന്ന ഒരു രാജ്യത്ത് വന്ന് ഇതുപോലത്തെ പണി കാണിക്കരുത്. ഇതൊരുമാതിരി എന്താ പറഞ്ഞത്, നമ്മുടെ വല്ലാത്തൊരു പണിയാണ്. ആ പണിയുടെ പേരൊന്നും പറയുന്നില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് വൃത്തിയുള്ളവരായി മാറാൻ വേണ്ടി ഉപദേശിക്കുന്നതാണ് ഈ വ്ളോഗ്. ഈ വ്ളോഗ് കാനഡയിൽ വലിയ വൈറലായി സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും വരെ ചെയ്തിട്ടുണ്ട്. അവരതിനെ സംബന്ധിച്ചുള്ള ഫോളോ അപ്പ് ആക്ഷൻസ് എടുക്കുന്നു എന്നാണ് കനേഡിയൻ ന്യൂസ് ഏജൻസീസൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അവിടുത്തെ ദീപാവലി ആഘോഷമാണ്. ഇതുപോലെ തന്നെ ദുബൈയിലും ദീപാവലി ആഘോഷം നടത്തി. പിന്നെ ദുബൈയിൽ ആഘോഷം നടത്തിയപ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഈ ആഘോഷം മൂത്തപ്പോൾ അവർക്കറിയാം ഇതൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട്. അവർ കൺട്രോൾ ചെയ്യാനായിട്ട് എത്തിയപ്പോഴേക്ക് ഈ രാമന്മാരെല്ലാം അവിടുന്ന് രക്ഷപ്പെട്ടു. അതുകൊണ്ട് വലിയ അപകടം സംഭവിച്ചില്ല. ഇതേ കാണാം, ദുബായ് പോലീസ് എത്തിയതോടുകൂടി സംഗതി അവിടുന്ന് വാരിക്കൊണ്ട് രക്ഷപ്പെട്ടു. അതുകൊണ്ട് പിടുത്തം കിട്ടിയില്ല. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഒരു രാജ്യമെന്ന പേരിൽ വേറൊരു രാജ്യത്ത് ചെന്ന് അവരുടെ സ്വസ്ഥതയും സമാധാനവും വൃത്തിയും വെടിപ്പുമൊക്കെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ ഫ്രണ്ടുണ്ടല്ലോ, ഫ്രണ്ട് കയ്യും കാലും കെട്ടി ചെങ്ങലയ്ക്ക് കൊണ്ടുവന്ന് പഞ്ചാബിൽ തള്ളിയിട്ട് പോയതുപോലെ അല്ലെങ്കിലും അവരും വാരിക്കെട്ടി തിരിച്ചയക്കും. കുറഞ്ഞ പക്ഷം വിസയെങ്കിലും നിഷേധിക്കും. പല രാജ്യങ്ങളിലും അത് നടക്കുന്നുണ്ട് ഇപ്പോഴും. ഇന്ത്യക്കാരുടെ വിസയാണെന്ന് പറയുമ്പോൾ അവർ വളരെ സമയമെടുത്ത് സ്ക്രീൻ ചെയ്ത് ആനുപാതികമായി മറ്റ് രാജ്യങ്ങളെല്ലാം കടത്തിവിട്ടതിന് ശേഷമാണ് ഇവരെ കടത്തിവിടുന്നത്. ഒരുതരം നാലാം കിട പൗരന്മാരെ പോലെ. അതുകൊണ്ട് പോയിരിക്കുന്നവനെങ്കിലും ഈ രാജ്യത്ത് ഇങ്ങനെയൊക്കെ ആണെന്നുള്ളത് ലോകത്തെങ്ങും അറിയിക്കാതിരിക്കണം. അത്രയെങ്കിലും ഒരു മര്യാദ വേണം. നമ്മളൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ വൃത്തി കണ്ടെങ്കിലും നന്നായില്ലെങ്കിൽ പിന്നെ എന്നാടാ ഉവ്വേ നന്നാകുന്നത്? അതുകൊണ്ട് ചോദിച്ചാണ്.